നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള Gold and Silver Merchant Association Perambra unit സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവം നറുക്കെടുപ്പും സംസ്ഥാന കായിക മത്സരത്തിൽ ഇരട്ട സ്വർണം നേടിയ ദേവനന്ദയെ ആദരിക്കൽ ചടങ്ങും പേരാമ്പ്ര മമത ജ്വല്ലറിയിൽ സംഘടിപ്പിച്ചു.
സ്വർണ്ണ വ്യാപാര രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള പേരാമ്പ്ര മമത ജ്വല്ലേഴ്സിൽ കേരള സംസ്ഥാന സ്കൂൾ കായികമേളയിൽ 200 മീറ്ററിൽ മീറ്റ് റെക്കോർഡോടെയും 100 മീറ്ററിലുമായി രണ്ട് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ പേരാമ്പ്ര മമ്മിളിക്കുളം സ്വദേശിയായ സുവർണ താരം ദേവനന്ദ ബിജുവിനെ മമത ജ്വല്ലേഴ്സ് ഉടമ അർജുൻ സേഠ് മൊമന്റോയും ക്യാഷ് പ്രൈസും നൽകി ആദരിച്ചു.
നന്ദയ്ക്ക് നമ്മുടെ മോട്ടിവേഷൻ കൊടുക്കുന്നത്.
ദേവനന്ദയ്ക്ക് പൂച്ചെണ്ട് നൽകി കരഘോഷങ്ങളോടെ മമത ജ്വല്ലേഴ്സിലേക്ക് ആനയിച്ചു. ആദരിക്കൽ ചടങ്ങിന് ശേഷം പേരാമ്പ്ര Gold and Silver Merchant Association August 15 മുതൽ ഒക്ടോബർ 25 വരെ പേരാമ്പ്രയിൽ സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവം 2025-ന്റെ ഭാഗമായി മമത ജ്വല്ലേഴ്സിൽ നിന്നും സ്വർണം വാങ്ങിയ കസ്റ്റമേഴ്സിൽ നിന്നും മൂന്ന് ഭാഗ്യശാലികളെ ദേവനന്ദ വി ബൈജു നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. ഒന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ ഷൈൻസി രാജ്, പിലാക്കുന്നത്ത് മീത്തൽ, ചാലിക്കര. രണ്ടാം സമ്മാനമായ LED TV Ashwini Raj, ഓഞ്ഞിൽ വേളം പെരുവയൽ. മൂന്നാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ സുശീല പുതിയെടുത്ത്, കൂവപ്പൊയിൽ എന്നിവർ അർഹരായി. മമത ജ്വല്ലേഴ്സ് മാനേജർ സുധീഷ് കൂത്താളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മമത ജ്വല്ലറി ഉടമ അർജുൻ സേഠ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Suresh Babu Kailas, KGSMA unit president C C Ahmed, secretary Babu Avani, Pappan Kannatti, KGSMA youth wing president Noufal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മമത ജ്വല്ലേഴ്സ് മാനേജ്മെന്റ് അംഗങ്ങൾ മമത director Chetan Babar, Jibin, KGMSA youth wing secretary Prasoon Prakash, treasurer Pradeep Krishna, executive അംഗങ്ങളായ ബാലകൃഷ്ണൻ, ഷീബ, പരശുറാം സേഠ്, ന്യൂകോട്ട് റോഡിലെ വ്യാപാര സുഹൃത്തുക്കൾ, ജ്വല്ലറി മേഖലയിലെയും മറ്റ് കച്ചവട മേഖലയിലെയും സുഹൃത്തുക്കൾ, മമത ജ്വല്ലേഴ്സിന്റെ കസ്റ്റമേഴ്സ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ.
ഉത്സവത്തിന്റെ അവസാനത്തെ നറുക്കെടുപ്പാണ്. ഒരുപക്ഷം ദൈവവിനിയോഗമായിരിക്കും. ഒരു സ്വർണ്ണക്കാരിയാണ് സ്വർണ്ണോത്സവത്തിന്റെ അവസാനം നറുക്കെടുപ്പിന് കിട്ടിയത്. ആ ഒരവസരം ഞങ്ങൾ നിങ്ങളെ കൂടെ സന്തോഷമായിട്ട് പങ്കെടുക്കുകയാണ്. ഈ അവസരത്തിൽ വന്ന് എന്റെ കസ്റ്റമേഴ്സ്, തൊട്ടടുത്തുള്ള കച്ചവടക്കാർ, മറ്റുള്ള സംഘടനാ നേതാക്കന്മാർ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ നറുക്കെടുപ്പ് നറുക്കെടുക്കാൻ ദേവനന്ദയെ ക്ഷണിച്ചു.
Business news, media vision, Perambra.